നിങ്ങൾ Trivandrum ഉള്ളൊരു ചോക്ലേറ്റ് ലവർ ആണെങ്കിൽ ഇതേ കണ്ണ സ്പോട്ടിൽ നിന്ന് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന മെറ്റില്ല കേക്ക് try ചെയ്തില്ലെങ്കിൽ അത് ശരിക്കും ഒരു നഷ്ടം തന്നെയാണ് കേട്ടോ. അഖിലേ മുരളി അന്നു വീട്ടിൽ തന്നെ ഫ്രഷ് ആയിട്ട് ബേക്ക് ചെയ്തെടുക്കുന്ന കേക്ക്സ് ആണ് കേട്ടോ വൈകിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെല് ചെയ്യുന്നത്. അത് നമ്മൾ ഇതിൽ നിന്ന് ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും അതിനകത്ത് അവർ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിന്റെ ക്വാളിറ്റി നല്ലോണം എടുത്തറിയാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. സംഭവം കിടിലമാണ്. ആ ചോക്ലേറ്റിന്റെ ക്വാളിറ്റിയൊക്കെ നല്ലതാണ്. നല്ല റിച്ച് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്കിന്റെ മുകളിൽ മൂന്ന് ടൈപ്പ് ഓഫ് ചോക്ലേറ്റ്സ് ആഡ് ചെയ്ത് വരുന്ന കിടില സാധനമാണ് ഇത്. നിങ്ങളോട് വരണമെങ്കിൽ ഇതൊരു മസ്റ്റ് try ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ മെനുക്കകത്ത് വേറെ ഒരുപാട് ഡെസേർട്സ് ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ try ചെയ്തത് ഇവരുടെ ബ്രൗണി വിത്ത് ഹോട്ട് ചോക്ലേറ്റ് ആണ്. അത് ആക്ച്വലി നല്ല സ്മൂത്ത് ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ വൈകിട്ട് ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ പോവുകയാണെങ്കിൽ നല്ല ഫ്രഷ്ലി ബേക്ക്ഡ് ആയിട്ടുള്ള ഹോം മെയ്ഡ് കേക്ക്സും ബ്രൗണീസും ഒക്കെ try ചെയ്യാൻ പറ്റും. അഖിലയുടെയും മുരളിയുടെയും ഡ്രീം വെഞ്ചർ ആയിട്ടുള്ള പോസ്ത്രി മാജിക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കവടിയാർ കൊറങ്കോണം റോഡിൽ ഹ്യൂണ്ടായി ഷോറൂമിന്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഡെസേർട്സ് ഒക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതുപോലെ തന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വന്നാലോ. ബാ.
നീ വാങ്ങിക്കാൻ എടുക്കാം. ഇത് കൊള്ളാല്ലേ മേളിലുള്ളത്? ഓക്കെ, കട്ട് ചെയ്തോ.
പൊട്ടിക്കട്ടെ?
വാവ്, സൂപ്പർ.
ഓക്കെ,
കഴിച്ചോ.
കഴിക്കാണേ.
ഉം. കണ്ടാൽ തന്നെ അറിയാം സൂപ്പർ ആണെന്ന്. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇങ്ങനെ എടുക്കുന്ന എടുത്തോട്ടെ.
വെയിറ്റ് വെയിറ്റ്, ആ എടുത്തോ. കഴിച്ചോ കുറച്ചും കൂടെ. എനിക്ക് തരും തോന്നുന്നില്ല ഇങ്ങനെ തീറ്റ കണ്ടപ്പോ. നിങ്ങൾ മതി മതി, ഇനി ഇനി എന്റെ വീഡിയോ എടുത്താൽ മതി.
കഴിച്ചു നോക്ക്.
കൈ തുടച്ചാ ഫോണ് മൊത്തം ഒട്ടും, അല്ലെങ്കിൽ കയ്യിലായില്ല. അത് കിട്ടുന്നുണ്ടോ?
ഉം.
ചോക്ലേറ്റിന്റെ ഒക്കെ നല്ല സ്ട്രോങ് ഫ്ലേവർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചോക്ലേറ്റ് കുറച്ചും കൂടെ കഴിക്കും.
ഒന്നുകൂടെ കഴിച്ചോ. ഉം. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അതെ, ചോക്ലേറ്റ് അടിച്ചിട്ട് വരും. വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ട്.
ആ, അവിടെ ഇറങ്ങുമ്പോ
നെറ്റിന്റെ അവിടെ
റോയൽ ഡിലൈറ്റ് പറയാം, അല്ലെങ്കിൽ ട്രിപ്പിൾ ചോക്ലേറ്റ് ബ്രൗണി.
എന്തൊക്കെയാ പറയാൻ പോകുന്നത് ശ്രീദേവി?
ഒന്നീ ഹോട്ട് ചോക്ലേറ്റ് ബ്രൗണി, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം.
ഉം.
ഉം?
കണ്ണാടി വെച്ച ശ്രീദേവിയെ കിട്ടി. പറഞ്ഞോ, ഏതാന്ന് വെച്ചാ
അതിലേതാ ബെറ്റർ എന്ന് ചോദിക്കട്ടെ.
ചോദിക്കും.
ഇവന് ഏതെങ്കിലും വേണമെന്നുണ്ടോ?
അല്ലല്ല, ഏതായാലും ഓക്കെയാണ്, എനിക്ക് ഏതായാലും ഓക്കെയാണ്.
ഇതാണെങ്കിൽ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആ റേഞ്ച്. ഇതാണെങ്കിൽ വൺ ഫിഫ്റ്റി വൺ.
ഇത് മതി, തെറ്റിപ്പോ.
ഇതിനകത്ത് ഏത് ബ്രൗണി വേണം?
ഏതായാലും പറ.
ന്യൂട്രൽ വേണോ, ട്രിപ്പിൾ ചോക്ലേറ്റ് വേണോ, ഹോട്ട് ചോക്ലേറ്റ് വേണോ?
ട്രിപ്പിൾ ചോക്ലേറ്റ് നമ്മൾ ഒരെണ്ണം പറഞ്ഞല്ലോ. നിനക്ക് ഏത് ഹോട്ട് വേണോ ന്യൂട്രൽ വേണോ?
ആ, ഹോട്ട് ചോക്ലേറ്റ് പറയട്ടെ. ഹോട്ട് ചോക്ലേറ്റ് പറ.
ഹോട്ട് ചോക്ലേറ്റ് വരാം.
ഹോട്ട് ചോക്ലേറ്റ്
തീർക്കും കേട്ടാ. ശരി കേട്ടാ.
യെസ്. കൊള്ളാം.
ചോക്ലേറ്റിനൊക്കെ നല്ല ഫ്ലേവർ. എടുത്തോ.
ഓക്കെ.
ഉം. കഴിച്ചോ.
ഇന്നല്ലേ?
അറിയാം.
Cake is getting ready.
എത്രയായി?